അള്ളാഹ് ദുനിയാവിൽ നമ്മളെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാനാണ്. അവിടെ അള്ളാഹ് ഉപയോഗിച്ച പദം അക്സനു അമലാന്നാണ്, ഏറ്റവും നല്ല പ്രവർത്തനം. അത് ഖുർആൻ വേറൊരു സ്ഥലത്ത് വിശദീകരിച്ചിട്ടുണ്ട്, ഏറ്റവും നല്ല പ്രവർത്തനം എന്താണ്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആയത്തറിയണ്ടാവും. വമൻ അക്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ഞാനൊരു മുസ്ലിമാണെന്ന് കൃത്യമായിട്ട് തുറന്നു പറയുക, അതിനേക്കാൾ വലിയൊരു പ്രവർത്തനം, ഒരു വാക്ക് ദുനിയാവിൽ വേറൊന്നും ചെയ്യാനില്ല എന്നാ പറഞ്ഞു. എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. നിങ്ങൾ എങ്ങനെയാ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക? അതിന് ഓരോ വഴിയുണ്ട്, ഓരോ വഴിയുണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ. ആ വഴി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ കോഴിക്കോട്ട് ജില്ലയിലെ ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തുള്ള കുറച്ച് പ്രവർത്തകന്മാർ നമ്മുടെ ഈ ഒരു വെളിച്ചത്തിന്റെ കോപ്പി, ഒരു പുടവയുടെ കോപ്പിയുമായിട്ട് ചില വീട്ടിൽ കയറി ഇറങ്ങി. ആ വീട്ടിൽ കയറി ഇറങ്ങിയ സന്ദർഭത്തിൽ പുടവ ചേർത്ത ശബാബും പുടവയൊക്കെ ചേർത്താൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് അവർ വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ വേണ്ടാന്ന് പറയാൻ കാരണം? മുജാഹിദുകളുടെ പ്രസിദ്ധീകരണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പൊ അവർ തിരിച്ചു പോന്നു. അവർ അവിടുന്ന് സംസാരിക്കാതെ തിരിച്ചു പോന്നു. വീണ്ടും കുറച്ച് പിറ്റേത്തെ കൊല്ലത്തെ പ്രചാരണ ദിവസം അവിടെ കയറി ചെന്നു. അങ്ങനെ അവര് ശബാബും പുടവയൊന്നും അവർ വാങ്ങാൻ തയ്യാറായില്ല. അവരെന്തോ 100 രൂപയേറ്റ എന്തോ സംഭാവനയായിട്ട് കൊടുത്തു. അവർക്കൊരു പുടവ അഡ്രസ്സ് വാങ്ങിയിട്ട് അയച്ചു കൊടുത്തതാ. ആ പുടവയിലെ പരസ്യം കണ്ടിട്ട് കടലുണ്ടിയിലെ ഹുസൈൻ കോയമ്പ സാഹിബ് നടത്തുന്ന ഖുർആൻ വെളിച്ചം പരീക്ഷ അവരെഴുതുകയാണ്. നിങ്ങൾ നിമിത്തം ആലോചിച്ച് നോക്കണം. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത ഒരു സഹോദരി ഒരു വെളിച്ചത്തിന്റെ പരീക്ഷ എഴുതുക. ആ വെളിച്ചത്തിന്റെ പരീക്ഷ എഴുതി വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ സന്ദേശം മനസ്സിലാക്കി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിട്ട് മാറി. എന്നിട്ട് ജീവിതത്തിൽ മുജാഹിദ് പള്ളിയിൽ പോവാത്തവർ, മുജാഹിദ് പള്ളിയിൽ പോവാത്തവർ, മുജാഹിദ് പ്രഭാഷണങ്ങളിൽ പോരാത്തവർ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിട്ട് മാറാനുള്ള കാരണം അവരെ ആരോ എന്തു ചെയ്തു? ദീനിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ദീനിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാനുള്ള പണി ഇത്രയേ ഉള്ളൂ. ഒരു പക്ഷെ ഒരു വെളിച്ചത്തിന്റെ കോപ്പി കൊടുക്കലായിരിക്കും, ഒരു പുടവ എത്തിച്ചു കൊടുക്കലായിരിക്കും, ഒരു സമ്മേളനത്തിന്റെ ലഘുലേഖ ഒരു വീട്ടിലെത്തിച്ചു കൊടുക്കലായിരിക്കും. അത്തരം ഏറ്റവും ചുരുക്കം ആ ഒരു പ്രവർത്തനെങ്കിലും നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ രാത്രി നമുക്ക് കിടക്കുമ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ എൻ്റെ ദിവസം ഏറ്റവും സന്തോഷമായി. ഇപ്പൊ MGMന്റെ വനിതാ സമ്മേളനം താനൂരിൽ നടക്കുന്നുണ്ട് എന്നൊരു നോട്ടീസ് നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, അല്ലെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യാ ചില ആൾക്കാർ ചെയ്യാ, എന്നെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു അല്ലേ, എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. സത്യത്തിൽ അത് വിളിക്കാൻ, ഈ കസേര പിടിച്ചിടാൻ, ഇതിന് ചായ ഉണ്ടാക്കാൻ അതിനൊരു ടീമുണ്ട്. നിങ്ങളാരും അത് ചെയ്യുന്നില്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി പറഞ്ഞ അത് ഞങ്ങളെ ബാധ്യതയല്ല നമ്മൾ വിചാരിക്കാറുള്ളത്. ഇത് മാത്രമല്ല, എന്ത് പ്രവർത്തനം ചെയ്യുമ്പോൾ അങ്ങനെയാ വരിക. സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ട എന്താ? ഈ ഒരു ഫോർവേഡ് മെസ്സേജ് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ഇതറിയാത്ത ഒരു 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 മുസ്ലിമായ സഹോദരിക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ മുജാഹിദുകൾക്ക് മാത്രം അയച്ചു കൊടുക്കും. അവരോട് പറയുക, ഇന്നൊരു ക്ലാസ് ഉണ്ട്, 2 ക്ലാസ് ഉണ്ട്, നിങ്ങൾ വരണം. എവിടെ വെച്ചിട്ടാണ്?
വട്ടത്താണി വെച്ചിട്ടാണ് ക്ലാസ്, 2 ക്ലാസ് നിങ്ങൾ വന്നിരിക്കണം, ഇൻഷാ അള്ളാ ഞാൻ നോക്കട്ടെ എന്നറിയും. നിങ്ങളിവിടെ അന്ന് ആദ്യം തപ്പ് അവരെയായിരിക്കും, പക്ഷെ ഒരു വരൂല. ഒരു വിളി വിളിക്കുമ്പോഴേക്ക് വരുമോ? വരുമൊന്നുമില്ല. ഒരു വിളി വിളിക്കുമ്പോഴേക്കൊന്നും ഒരു വരുമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വേറൊരു സമയത്ത് തൊട്ടടുത്ത വീട്ടിലൊരു പ്രോഗ്രാം നടന്നപ്പോൾ അവരതിലേക്ക് വിളിച്ചപ്പോൾ അവർ വന്നിരുന്നു. അവർ വന്നിരിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവൂലേ? ആ വിളിയെ പറ്റിയാണ് ഖുർആൻ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ആ ക്ഷണം സത്യത്തിൽ ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്താന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ബാധ്യത. അപ്പൊ ബസ്സിൽ വെച്ച് എൻ്റെ ഒരു സുഹൃത്ത് ഒരാളെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ അയാളോട് ചോദിച്ചു, എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോബി എന്താന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ജാറങ്ങളും സന്ദർശിക്കുക. അതാണ് അയാളുടെ ജോലി. നല്ല പണിയല്ലേ, എല്ലാ ജാറങ്ങളിലും പോവുക. അങ്ങനെ ഒരാൾ നിങ്ങളോട് പറഞ്ഞാൽ എന്താ ചെയ്യുക? ആയിക്കോട്ടെ, നല്ല സുഖമല്ലേ, നിങ്ങളെപ്പോഴും പോയി വരീന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അവരൊന്ന് പ്രോത്സാഹിപ്പിച്ചു വിടും, കാരണം തിരിച്ചൊന്നും പറയാത്തോണ്ട്. അപ്പൊ ഇയാള് ISM ഒരു പ്രവർത്തകരാ, പക്ഷെ അറബി കോളേജിലൊന്നും പോയിട്ടൊന്നുമില്ല, മതം നന്നായിട്ടൊന്നും അറിയില്ല അയാൾക്ക്. പക്ഷെ ഇയാളെ കിട്ടിയ സമയത്ത് ഇദ്ദേഹത്തിന് തോന്നി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഖുർആനൊക്കെ നിങ്ങൾ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഖുർആനൊക്കെ പറഞ്ഞ് ചെറുപ്പകാലത്ത് മദ്രസയെ പഠിച്ചാണ്, മരിച്ച വീട്ടിൽ യാസീൻ ഉദാ. അപ്പൊ ഖുർആന്റെ പരിഭാഷ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പരിഭാഷ ഞാൻ വായിക്കാറില്ല. അപ്പൊ ഞാനിങ്ങൾക്ക് ഒരു പരിഭാഷ തരാം, ആ പരിഭാഷ നിങ്ങളൊന്ന് കൊണ്ടുപോയിട്ട് വായിച്ചെഴുതണം. നേരത്തെ ഇവിടെ ക്ലാസ് സൂചിപ്പിച്ചിരിക്കുന്ന ആ വെളിച്ചാണ്, നമ്മുടെ വെളിച്ചല്ലേ അത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പരിഭാഷ ഇട്ടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹം അതിന് ആൻസർ ചെയ്തു. അദ്ദേഹത്തിന് 90-ലധികം മാർക്ക് കിട്ടി. പക്ഷെ അതൊക്കെ കിട്ടിയതിനു ശേഷം അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താ പറഞ്ഞറിയാമോ? ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ ജാറത്തിലേക്കുള്ള പോക്ക് അവസാനിപ്പിച്ചു. അയാൾ മുജാഹിദ് മെമ്പർഷിപ്പ് എടുത്തോ? ISM membership എടുത്തോ? ഇല്ല. പക്ഷേ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത കൊടിയ ശിർക്കായിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൽ നിന്ന് ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് ഒരു മനുഷ്യനെ കൈപിടിച്ചുയർത്താൻ പറ്റിയത് ഒരു ചെറിയ പ്രവർത്തനം കൊണ്ടാണ്. അപ്പൊ ആകാശത്തിന്റെ ചോട്ടിലെ ഏറ്റവും വലിയ പ്രവർത്തനം എന്താ? ഒരു മനുഷ്യനെ ഹിദായത്ത് കൊടുക്കുക. നബി അതിനെപ്പറ്റി പറഞ്ഞ എന്താ? ദുനിയാവിലെ ഏറ്റവും വലിയ പ്രവർത്തനം ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കുക എന്നുള്ള, ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കുക, അത് പ്രധാനപ്പെട്ട പ്രവർത്തന. ഞാൻ കുവൈത്തിൽ ഒരു യാത്രക്ക് വേണ്ടി പോയ സന്ദർഭത്തിൽ അവിടെ ഒരു ഗസ്റ്റിന് എൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. കുവൈത്തിലെ സബ്രീന എന്നാണ് അവരുടെ പേര്. അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ അറിയോ? അവരുടെ ഡ്രൈവറാണത്രേ. അവരുടെ ഡ്രൈവർ ഇങ്ങനെ വണ്ടിയൊക്കെ പോകുമ്പോൾ നാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്തൊക്കെ വഴിയിൽ നിന്ന് എന്തെങ്കിലും മാലിന്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ എടുത്തു മാറ്റും. എന്നിട്ട് അത് എവിടെയും കൊണ്ടുപോയിട്ടൊക്കെ എന്ത് ചെയ്യുമെന്ന് കത്തിക്കും. വൃത്തികേട് എവിടെ കണ്ടാലും ഒന്ന് മാറ്റും.
ഉപദ്രവങ്ങൾ റോട്ട് കണ്ടു കഴിഞ്ഞാൽ അത് തടസ്സങ്ങൾ നീക്കും. അപ്പൊ ഇവർ മുസ്ലിം ആവുന്നതിന് മുമ്പ് ഇവർ ഈ ഡ്രൈവർ അങ്ങനെ ശ്രദ്ധിച്ചു. അപ്പൊ ഈ ഡ്രൈവറോട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ കാരണം? അത് എൻ്റെ മതം എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? വഴിയിൽ നിന്ന് മാർഗതടസ്സം നീക്കുക എന്നുള്ളത് പുണ്യകരമായ കാര്യമാണ്. പിന്നെ വൃത്തി ഈമാനിന്റെ പകുതിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത്തഹൂറു ശത്രുൽ ഈമാൻ എന്ന് പറഞ്ഞ ചെറിയൊരു ഹദീസാണ് ഒരാൾക്ക് മാറ്റമുണ്ടായത്. അൽ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സ്വദഖത്തുൻ, വഴിയിൽ നിന്ന് മാർഗതടസ്സം നീക്കൽ സ്വദഖയാണെന്ന് പ്രവാചകന്റെ ഒരു വചനം ഈ സഹോദരിയുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കി. അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തുടങ്ങി. ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തുടങ്ങിയിട്ട് അവർ ഇസ്ലാമിലേക്ക് വന്നു. ഞാൻ അവരുടെ പ്രഭാഷണം കേട്ടു. അവരുടെ പ്രഭാഷണം കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എന്താ പ്രഭാഷണം അറിയാമോ? ഇസ്ലാമിനെ ഇത്തരം സുന്ദരമായ രൂപത്തിൽ, സമർത്ഥമായ രൂപത്തിൽ അവരുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഇസ്ലാമിനെ അവർ പ്രബോധനം നടത്തുന്നത് കാണുമ്പം അത്ഭുതം തോന്നാറുണ്ട്. എന്താ കാരണം? ഏതോ ഒരു ഡ്രൈവർ, ഒരു സാധാരണക്കാരനായ ഒരു ഡ്രൈവർ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെലുത്തിയിരിക്കുന്ന സ്വാധീനമാ പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മുടെ ഈ പ്രവർത്തനം ഉണ്ടല്ലോ, ദഅവത്ത് എന്ന് പറഞ്ഞ പ്രവർത്തനം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് എനിക്ക് മാത്രമൊന്നുമല്ല, അറബി കോളേജിൽ പോയാൽ മാത്രമല്ല, നമുക്കെല്ലാവർക്കും ചെയ്യും.